നമസ്കാരം. Infinite Stories പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, തിരുമേനി ധനതടസ്സം മാറാനായിട്ട് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം. എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും അധ്വാനിച്ചാലും ജീവിതത്തിൽ ഒരു ഉയർച്ചയില്ല. പൈസ വരുന്നതും അറിയുന്നു, അതുപോലെ തന്നെ പോകുന്നതും അറിയുന്നു. കയ്യിൽ പൈസ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ കഷ്ടപ്പാടിനനുസരിച്ച് വരുമാനം ജീവിതത്തിൽ ഉണ്ടാവുന്നില്ല. ഈ ധനതടസ്സം മാറാനായിട്ട് എന്തെങ്കിലും ഒരു പണവശ്യം പറഞ്ഞു തരണമെന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് ഫലം കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്കും പറഞ്ഞു തരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ ജീവിതത്തിൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടം, കടബാധ്യതകൾ, പണയം, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര് ഞാൻ ഈ പറയുന്ന രീതിയിലൊന്ന് ചെയ്ത്, നിങ്ങൾ തന്നെ സ്വയം ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ വെച്ച് നോക്കിക്കേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല കടവും ദാരിദ്ര്യവും ദോഷവും നീങ്ങും. നിങ്ങളുടെ വീട് തേടി പണം വരും. നിങ്ങളുടെ അധ്വാനം ഫലം കാണും. വരുന്ന പൈസ ഊർന്നു പോകാതെ കയ്യിൽ തന്നെ നിൽക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പം ആ ഒരു കർമ്മത്തെ പറ്റിയാണ്, ആ ഒരു പണവശ്യ രീതിയെ പറ്റിയാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം ആദ്യമായിട്ട് മനസ്സിലാക്കാം ഇത് ചെയ്യേണ്ടത് എപ്പോഴാണ്, എന്നാണ് എന്നുള്ളത്. ഇത് ചെയ്യേണ്ടത് ഒന്നുകിൽ പൗർണമി ദിവസം ചെയ്യാം, ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ വെള്ളിയാഴ്ചകളിൽ ചെയ്യാം. 4 വെള്ളിയാഴ്ച വരുമല്ലോ, ആ 4 വെള്ളിയാഴ്ചകളിൽ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസം നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇനി വെള്ളിയാഴ്ച ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കലണ്ടറിൽ എന്നാണ് പൗർണമി വരുന്നത് എന്ന് നോക്കി ആ പൗർണമി ദിവസം ആയാലും ചെയ്താൽ മതി. അപ്പൊ ഈ ഒരു ദിവസമാണിത് ചെയ്യേണ്ടത്. ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് ഈ വെള്ളിയാഴ്ച സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്ന ആ ത്രിസന്ധ്യാ നേരത്ത്, നിലവിളക്ക് കത്തിക്കുന്ന ആ സന്ധ്യയ്ക്ക് വേണം ഇത് ചെയ്യാനായിട്ടെന്ന് പറയുന്നത്. അല്ലെങ്കിൽ പൗർണമി ദിവസം സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് കത്തിക്കുമ്പോൾ ഒരു 6:10-നും ഒരു 7 മണിക്കും ഇടയിൽ വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പം അതാണ് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത്. അപ്പം എന്നാണ് ചെയ്യേണ്ടതെന്നൊരു വെള്ളിയാഴ്ച നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, അല്ലെ പൗർണമി തിരഞ്ഞെടുക്കാം. സമയം എന്ന് പറയുമ്പോൾ ഒരു 6:10-നും 7-നും ഇടയിൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു സമയം തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പം സമയവും ചെയ്യേണ്ട ഒരു തീയതിയും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി ഇത് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഗ്രാമ്പു ഉണ്ടല്ലോ, നമ്മുടെ ഒക്കെ വീട്ടിൽ കാണും ഗ്രാമ്പു എന്ന് പറയുന്നത്. വശ്യമായിട്ടുള്ള ഒരു ഇതുള്ള ഒരു വസ്തുവാണ് ഈ ഗ്രാമ്പു എന്ന് പറയുന്നത്. വശ്യത കൂടുതലുള്ള വസ്തുവാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. അപ്പം ആ ഗ്രാമ്പു ഒരു 5 എണ്ണം ഉടയാത്ത പൊട്ടാത്ത നല്ലത് നോക്കി 5 കഷ്ണം ഗ്രാമ്പു എടുക്കുക. ആ ഗ്രാമ്പു ഒരു വെള്ള തുണിയിലോ അല്ലെങ്കിൽ ഒരു ചെറിയ മുണ്ടൊക്കെ കീറുന്ന ഒരു തുണി ഉണ്ടാവുമല്ലോ, നല്ല വൃത്തിയുള്ളതായാൽ മതി, അഴുക്കൊന്നുള്ളതാവരുത്. നല്ല കഴുകി വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു പഴയ മുണ്ട് കീറി അതിനകത്തുനിന്ന് ഒരു പീസ് വെള്ള ക്ലോത്തോ അല്ലെങ്കിൽ ഒരു വെള്ള തുണി എടുത്താലും മതി. അല്ല ഇതിന് വേണ്ടിയിട്ടൊരു ചെറിയ വെള്ള തുണി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതായാലും മതി, ഏതായാലും മതി. അപ്പം നല്ലൊരു വൃത്തിയുള്ള ഒരു വെള്ള തുണിയിലേക്ക് 5 ഗ്രാമ്പു വെച്ച് അത് കയ്യിലെടുക്കുക. ഇതാണ് ഒന്നാമതായിട്ട് വേണ്ടത്. രണ്ടാമതായിട്ട് എടുക്കേണ്ടത് എന്ന് പറയുന്നത് ധനത്തിൻ്റെ പ്രതീകമെന്നോണം കുറച്ച് നാണയങ്ങൾ എടുക്കാവുന്നതാണ്. 1 രൂപയുടെയോ 5 രൂപയുടെയോ ഒക്കെ കുറച്ച് നാണയങ്ങൾ. കുറച്ച് നാണയം എന്ന് പറയുമ്പോൾ രണ്ടോ മൂന്നോ നാണയം എടുത്തോളൂ, 5 എണ്ണം ആയാലും കുഴപ്പമില്ല. അതിപ്പം നമ്മുടെ രാജ്യത്ത് നിൽക്കുമ്പോൾ നമ്മുടെ നാണയം എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. മറ്റ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ, അന്യനാട്ടിൽ നിൽക്കുന്നവരുണ്ട്, നിങ്ങൾ താമസിക്കുന്ന നാട്ടിലെ നാണയം ആയാലും എടുത്താൽ മതി. അപ്പം കുറച്ച് നാണയങ്ങൾ, 1 രൂപയുടെ 5 രൂപയുടെയൊക്കെ ഏതാണോ നാണയങ്ങളുള്ളത് കുറച്ച് നാണയങ്ങൾ, മൂന്നോ അഞ്ചോ നാണയവും കയ്യിലെടുക്കാവുന്നതാണ്. അതുപോലെ ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഉണക്ക മഞ്ഞളുണ്ട് എന്നുണ്ടെങ്കിൽ, ഉണങ്ങിയ മഞ്ഞൾ കഷ്ണം ഉണ്ടല്ലോ, ആ ഉണക്ക മഞ്ഞൾ കഷ്ണം ഉണ്ടെങ്കിൽ ആ ഒരു ഉണക്ക മഞ്ഞൾ കഷ്ണവും കൂടെ എടുക്കാം. ഇനി ഉണക്ക മഞ്ഞൾ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം പച്ച മഞ്ഞൾ എടുത്താലും മതി. അത് പൊടിയല്ല കേട്ടോ പറയുന്ന, പച്ച മഞ്ഞളുണ്ടല്ലോ, മഞ്ഞൾ കഷ്ണം, ആ ഒരു മഞ്ഞൾ കഷ്ണം ഉണക്ക മഞ്ഞളോ അല്ലെങ്കിൽ പച്ച മഞ്ഞളോ ഒരു കഷ്ണവും എടുക്കാവുന്നതാണ്. അപ്പം ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ എടുത്തുകൊണ്ട് സന്ധ്യയ്ക്ക് ഈ പറയുന്ന പൗർണമി ദിവസം അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് നിലവിളക്കിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അത് വെച്ചുകൊണ്ട് നിലവിളക്ക് കത്തിക്കുക. നിലവിളക്ക് കത്തിച്ച് സാധാരണ നിങ്ങളുടെ നാമജപം പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു കഴിയുമ്പം ആ നിലവിളക്കിന് അഭിമുഖമായിട്ട് നിങ്ങൾ ഇരിക്കുക. ഇരിക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്? നിങ്ങൾ 5 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, അതൊരു വെള്ള തുണിയിൽ വെച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നാണയങ്ങൾ, മൂന്നോ അഞ്ചോ നാണയങ്ങൾ എടുത്തിട്ടുണ്ട്. കൂടാതെ നല്ല ഒരു കഷ്ണം ഉണക്ക മഞ്ഞൾ അല്ലെങ്കിൽ ഒരു കഷ്ണം പച്ച മഞ്ഞളും എടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യം നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്, ആ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന 5 ഗ്രാമ്പൂ കഷ്ണങ്ങളുണ്ടല്ലോ, ആ 5 ഗ്രാമ്പൂ കഷ്ണങ്ങളെ കയ്യിലെടുക്കുക. കയ്യിലെടുത്തിട്ട് ആ 5 ഗ്രാമ്പൂ കഷ്ണങ്ങൾ നിങ്ങളുടെ വലത് കയ്യിൽ ചുരുട്ടി പിടിച്ചിട്ട് ആ നിലവിളക്കിനെ ഒരു 5 തവണ ആ ഗ്രാമ്പൂ കഷ്ണങ്ങൾ ഉപയോഗിച്ച് ഉഴിയുക. ഉഴിയുന്ന സമയത്ത് ദാ ഞാൻ ഈ പറയുന്ന കണക്ക് ചൊല്ലിക്കൊണ്ട് ഉഴിയുക. എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് ചോദിച്ചാൽ, ഓം ശ്രീം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ കുബേരപ്രഭുവേ നമോ നമ. എങ്ങനെയാണ്? ഓം ശ്രീം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ കുബേരപ്രഭുവേ നമോ നമ. ഇത് തെറ്റിക്കരുത് കേട്ടോ. അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതിയെടുക്കുകയോ ഫോട്ടോ എടുത്ത് വെക്കുകയോ എന്തുവാന്ന് വെച്ചാൽ ചെയ്തിട്ട് കൃത്യമായിട്ട് ദാ ഇത് നോക്കിക്കൊണ്ട് ഇത് ചൊല്ലിക്കൊണ്ട് വേണം ഈ 5 തവണയും ഉഴിയാൻ. അപ്പം ഇത് ചൊല്ലുന്നതിനനുസരിച്ച് പതുക്കെ വേണം ഉഴിയാനായിട്ട്. ആ നിലവിളക്കിന്റെ തിരിയെ ഉഴിയാനായിട്ടെന്ന് പറയുന്നത്. അടിമുടി ഉഴിയണമെന്നില്ല, നിലവിളക്കിന്റെ തിരിയെ ഉഴിഞ്ഞാലും മതി. അപ്പം എങ്ങനെയാണ്? ഓം ശ്രീം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ കുബേരപ്രഭുവേ നമോ നമ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വട്ടം തീരുന്നു. രണ്ടാമത് വീണ്ടും ഓം ശ്രീം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ കുബേരപ്രഭുവേ നമോ നമ എന്ന് രണ്ടാമത്തെ. അങ്ങനെ 5 തവണ ആ ഗ്രാമ്പു ഉപയോഗിച്ച് ഉഴിഞ്ഞിട്ട് ആ വെളുത്ത തുണി നിങ്ങൾ നേരത്തെ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടല്ലോ, ആ വെളുത്ത തുണിയിലേക്ക് ഈ പറയുന്ന ഗ്രാമ്പു നിങ്ങൾ കൊണ്ടുപോയി വെക്കുക. ഇത് അതിനുശേഷം അതിനിടയ്ക്ക് വേറെ ഒരു കാര്യത്തിനും പോകരുത്, ഒരു പരിപാടിക്കും പോകരുത്, വേറെ സംസാരിക്കാനോ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനോ ഒന്നും പോകരുത്. ഇതിനിരുന്ന് കഴിഞ്ഞാൽ ഇതിനിരുന്ന് തന്നെ ആയിരിക്കണം. എന്നിട്ട് മിണ്ടാതിരിയാതെ അതവിടെ വെച്ചതിന് ശേഷം രണ്ടാമത് ആ നാണയം എടുക്കുക. ആ നാണയം എടുത്തിട്ട് ഇതുപോലെ തന്നെ നിലവിളക്കിനെ ഒരു 3 പ്രാവശ്യം ആ നാണയം ഉപയോഗിച്ച് ഉഴിയുക. ഉഴിയുന്ന സമയത്ത് ഓം ശ്രീം ശ്രീയേ നമ. എങ്ങനെയാണ്? ഓം ശ്രീം ശ്രീയേ നമ. മഹാലക്ഷ്മി മന്ത്രമാണ്, ഉഗ്രൻ മന്ത്രമാണ് കേട്ടോ. അപ്പൊ കുളിച്ച് ശുദ്ധിയായിട്ടായിരിക്കുമല്ലോ വിളക്ക് കത്തിക്കാൻ വേണ്ടത്. അപ്പൊ എല്ലാ ശുദ്ധിയോടും കൂടി വേണം ഇത് ചെയ്യാനായിട്ട്. ഓം ശ്രീം ശ്രീയേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ആ നാണയം, ആ ഒരു പിടി, ഒരു ആ 3-ഓ 5-ഓ നാണയം എടുക്കാൻ പറഞ്ഞില്ലേ, അത് കയ്യിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് വലത് കൈ ഉപയോഗിച്ച് അതൊരു 3 തവണ, എത്ര തവണ? 3 തവണ ആ നിലവിളക്കിനെ ഒഴിയുക. ഉഴിഞ്ഞിട്ട് ഈ തുണിയുണ്ടല്ലോ, ഇത് വെച്ചിരിക്കുന്ന ഈ നമ്മൾ ഈ വസ്തുക്കൾ, അതായത് ആദ്യം ഗ്രാമ്പു വെച്ചിരിക്കുന്ന തുണിയുണ്ടല്ലോ, ആ തുണിയിലേക്ക് ഗ്രാമ്പുവിനോടൊപ്പം ഈ നാണയവും കൂടെ വെക്കുക. വെച്ചതിന് ശേഷം ആ ഉണക്ക മഞ്ഞളുണ്ടല്ലോ മൂന്നാമതായിട്ട് വെച്ചിരിക്കുന്ന ആ മഞ്ഞൾ, ഉണക്ക മഞ്ഞൾ അല്ലെ പച്ച മഞ്ഞളിന്റെ ആ കഷ്ണം എടുത്തിട്ട് അതും നിലവിളക്കിനെ ഒരു 3 തവണ ഒഴിയുക. നിലവിളക്കിനെ ഉഴിയുന്ന സമയത്ത് ഓം മഹാലക്ഷ്മിയേ നമ എന്നൊഴിയുക. ഈ മഞ്ഞളെന്ന് പറയുന്നത് തന്നെ മഹാലക്ഷ്മിയാണ്. ആ മഹാലക്ഷ്മിയെ നമ്മൾ ഒഴിഞ്ഞെടുക്കുകയാണ് ആ നിലവിളക്കിൽ നിന്ന്. ഓം മഹാലക്ഷ്മിയേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ആ മഞ്ഞൾ ഒരു 3 തവണ ഓം മഹാലക്ഷ്മിയെ നമ എന്നൊഴിഞ്ഞ് ആ മഞ്ഞളെടുത്ത് ആ മഞ്ഞളും ഈ തുണിയുടെ പുറത്തേക്ക് ഈ ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഗ്രാമ്പുവിനും നാണയത്തിനുമൊപ്പം ആ തുണിയിലേക്ക് വെക്കുക. വെച്ചതിന് ശേഷം ആ തുണി അടച്ച് ഒരു കിഴി പോലിങ്ങ് കെട്ടിയെടുക്കുക. ഇങ്ങനെയാണ് ഇപ്പം നമ്മൾ ആ വെച്ചിരിക്കുന്ന എല്ലാം കൂടി ഇങ്ങനെ ചേർത്ത് ഒരു സഞ്ചി പോലെയോ ഒരു കിഴി പോലെയോ മൊത്തത്തിൽ കൂട്ടി അടച്ചൊരു ഭാഗം മുകൾ കൊണ്ട് കൂട്ടി അടച്ചൊരു നൂല് കൊണ്ടോ മറ്റോ അല്ലെ ഒരു ചരട് കൊണ്ടോ മറ്റോ അതിന്റെ മുകൾ ഭാഗം കെട്ടി ഒരു ചെറിയ കിഴി പോലെ നിങ്ങൾക്ക് ഈ വസ്തുക്കളുടെ സാധനം കിട്ടുന്നതാണ്, ഈ ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന വസ്തുക്കൾ. ആ കിട്ടുന്ന കിഴി അങ്ങനെ കൊണ്ടുപോയി മിണ്ടാതുരിയാടാതെ നിങ്ങളുടെ വീട്ടിലെ അരിപ്പാത്രം ഉണ്ടല്ലോ, അരി വെക്കുന്ന പാത്രം, ആ അരിപ്പാത്രത്തിന്റെ ഏറ്റവും അടിയിലായിട്ട്, അരിപ്പാത്രത്തിന്റെ അടിയെന്ന് പറയുമ്പോൾ അരി ഇങ്ങനെ മാറ്റി മാറ്റി ഏറ്റവും അടിഭാഗത്തായിട്ട് കുഴിച്ച് അരിയുടെ ഏറ്റവും അടിയിലായിട്ട് കൊണ്ടുപോയി വെക്കുക. അതൊരു സ്ഥാനം. ഇനി അങ്ങനെ അരിപ്പാത്രത്തിൽ വെക്കാൻ പറ്റുന്ന സാഹചര്യം അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അലമാര ഉണ്ടാവുമല്ലോ വീട്ടിൽ, പണവും ധനവും വീടിന്റെ ആധാരവും അല്ലെങ്കിൽ ഉള്ള ധനം എന്താണോ അത് കൊണ്ടുപോയി വെക്കാൻ സ്ഥാനമെന്ന് കരുതപ്പെടുന്ന അലമാര, ആ ധാനസ്ഥാനത്ത് തട്ടി അനങ്ങാതെ ഒരു ചെപ്പിനകത്തോ ഒരു കുപ്പിക്കകത്തോ ഇട്ടിട്ട് ഇത് അതിനകത്ത് കൊണ്ടുപോയി വെച്ചാലും മതി. അരിപ്പാത്രത്തിൽ വെക്കാൻ സ്ഥലമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ മറ്റിടം തേടി പോകരുത്. അരിപ്പാത്രം തന്നെയാണ് ഏറ്റവും നല്ല സ്ഥാനം എന്ന് പറയുന്നത്. കൊണ്ടുപോയി ഭദ്രമായിട്ട് അവിടെ വെച്ച് അത് പൂട്ടിയിട്ട് വരിക. അരിപ്പാത്രത്തിന്റെ അടിയിലെങ്കിൽ അടിയിൽ വെക്കുക, അല്ലെ നിങ്ങൾ ധനസ്ഥാനത്താണ് വെക്കുന്നത്, അലമാരിക്കുള്ളിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും ഒരു കുപ്പിക്കകത്ത് ഇട്ടായാലും തട്ടി അനങ്ങാത്ത രീതിയിൽ വെച്ചാൽ മതി. നിങ്ങളത് വെച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ധനം ആകർഷിക്കപ്പെടും. ധനവശ്യമായിട്ടുള്ള കാര്യമാണ്. ധനം ആ വീട് തേടി വരും. ഇനി എത്ര സങ്കടക്കടലിൽ കിടന്നാലും, ഇനി എത്രയൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് പറഞ്ഞാലും ജഗദീശ്വരനായിട്ട് അതിനുള്ള വഴി തെളിയിച്ചു തരും. ജീവിതത്തിൽ മാറ്റം കൈവരുന്നതാണ്. അച്ചിട്ടാണ് എഴുതി വെച്ചോളൂ. ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കുകയും അനുഭവം കിട്ടുകയും ചെയ്ത കാര്യമാണ്. അപ്പോൾ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്തു നോക്കൂ. നിങ്ങളുടെ സങ്കടവും ഭഗവാൻ കാണും. സർവം മംഗളമായി കിട്ടുന്നതായിരിക്കും. അപ്പം ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വന്നത്. എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ കാര്യങ്ങളോ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യക്തത കുറവോ ഉണ്ടെങ്കിൽ ചോദിക്കാം, മറുപടി പറയുന്നതാണ്. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.